ഹായ് ഹലോ, ഞാൻ ഇന്നൊരു സിമ്പിൾ വഴുതനങ്ങ ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ആദ്യം ഒരു വഴുതനങ്ങ റൗണ്ടിൽ കട്ട് ചെയ്തെടുത്ത് അതിൽ മുളകും മഞ്ഞളും ഉപ്പും ചേർത്ത് കായം തേച്ച് വെക്കുക. ഇനിയൊരു ഫ്രൈ പാനിലോ അല്ലെങ്കിൽ ചീഞ്ചട്ടിയിലോ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ തന്നെ ഒഴിക്കാൻ ശ്രദ്ധിക്കണേ. വെളിച്ചെണ്ണ ഒഴിച്ചാൽ നമ്മൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. അതുകൊണ്ടാണ് വെളിച്ചെണ്ണയിൽ കറിവേപ്പില ഇട്ട് ആ കറിവേപ്പില ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് ഈ കായം തേച്ച് വെച്ച് വഴുതനങ്ങ ഇടാം. വഴുതനങ്ങ ഇട്ട് ഒരു സൈഡ് ഒന്ന് ശാലോ ഫ്രൈ ആയാൽ മതി, നമ്മൾ തിരിച്ചു വിടുക. അതുപോലെ മുഴുവൻ വഴുതനങ്ങ പൊരിച്ചെടുക്കുക. ഇത് പൊരിച്ചെടുക്കുന്ന സമയം കൊണ്ട് തന്നെ നമ്മുടെ എരിവിനനുസരിച്ച് ഒന്നോ രണ്ടോ ഉണങ്ങിയ മുളക് ചുട്ടെടുക്കുക. ഇനി കുറച്ച് ഒരു അഞ്ച് നാലഞ്ച് ചെറിയുള്ളിയും ഒരു തക്കാളിയും ചെറുതായി അരിഞ്ഞ് ഈ പൊരിച്ച ബാക്കിയുള്ള എണ്ണയിൽ റോസ്റ്റ് ചെയ്തെടുക്കുക. ജസ്റ്റ് ഒന്ന് നല്ലോണം വാടി വരണം കേട്ടോ. ജസ്റ്റ് നല്ല വാടി വന്നു കഴിഞ്ഞാൽ ഈ പൊരിച്ച വെച്ച വഴുതനങ്ങയിൽ ചേർത്ത് ചൂടോടുകൂടി തന്നെ ആക്കുകയാണ് നല്ലത്. ഇനി അത് പറ്റില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ചൂടാകാൻ, മുഴുവനായി തണുത്തു പോകരുത്. ഈ വഴുതനങ്ങയും ഉള്ളിയും തക്കാളിക്കും കൂടി നന്നായി കൈകൊണ്ട് ഉടച്ച് ചമ്മന്തി പരുവാക്കിയെടുക്കുക. ഇനി ഗ്രൈൻഡർ ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കാം, പക്ഷെ അതിനേക്കാൾ ഒന്നും കൂടി ടേസ്റ്റിനാണ് നമ്മൾ നന്നായി കൈ കൊണ്ട് ഉടച്ചെടുക്കുന്നതാണ്. ഇത് വളരെ ഈസിയാണ്, വളരെ സിമ്പിളാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.